കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു വീട് നിർമ്മിക്കുമ്പോൾ ആ വീടിനോട് ചേർന്ന് മറ്റ് പല നിർമ്മിതികൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് വീടിൻ്റെ ചേർന്നിട്ട് നമുക്കൊരു പശുത്തൊഴുത്ത്, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു പട്ടിക്കൂട്, അല്ലെങ്കിൽ കിണർ, അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളൊക്കെ ഇത് എവിടെയൊക്കെ എന്തെല്ലാം ആവാം, എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മളൊരു വീട് വെച്ചു. അപ്പോൾ വീട് വെച്ചപ്പോഴത്തേക്ക് ആ വീടിൻ്റെ പുറത്ത് നമുക്ക് ഒരു ചെറിയ വിറകടുപ്പിൻ്റെ ഒരു അടുക്കള വേണം. അപ്പോൾ നമുക്ക് അതിന് ഏറ്റവും ബെറ്ററായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് തെക്ക് കിഴക്കാണ്. അപ്പോൾ ഈ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ നമുക്ക് കിച്ചൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് വീടുമായിട്ട് ടച്ച് ചെയ്യാത്ത രീതിയിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു അടുക്കള ഒരു ചെറുതായിട്ടൊരെണ്ണം ചെയ്തെടുക്കുന്നതുകൊണ്ട് ദോഷമില്ല. പക്ഷേ ഒരു കാരണവശാലും അത് ഈ വീടുമായിട്ട് അതിൻ്റെ റൂഫോ അതിൻ്റെ ഭിത്തിയോ ഒന്നും ഷെയർ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു അടുക്കള എടുക്കാം. അങ്ങനെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മളൊരു അടുക്കള എടുക്കുന്നുണ്ടെങ്കിൽ ആ അടുക്കളയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ അതിൻ്റെ അടുപ്പം വരാനായിട്ടും കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യാനായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ കാർ ഷെഡിന് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഒരു കോർണർ, അവിടെയാണ് നമുക്ക് കാർ ഇടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലം. അതുപോലെ നമുക്ക് കിണറിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം, മീനം രാശി എന്ന് നമ്മുടെ ഇതനുസരിച്ച് വാസ്തു അനുസരിച്ച് പറയും, ആ ഭാഗത്ത് ഏറ്റവും ഉത്തമമാണ്. അതല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് നമുക്ക് ചെയ്യാം, അതുമല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ ഏറ്റവും ഉത്തമമാണ്. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ് കോർണറാണ്. അതുപോലെ പിന്നെ പശുവിൻ്റെ തൊഴുത്ത് ഒക്കെ കെട്ടാനായിട്ട് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ചെയ്യാം. അതിൽ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും പശു തെക്കോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ അത് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി നിൽക്കുന്ന രീതിയിൽ നമുക്ക് പശു തൊഴുത്ത് കെട്ടാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഉപനിർമ്മിതികൾ നിർമ്മിക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വീടിൻ്റെ കോണിൽ വന്നത് കയറാതെ ഒന്നുകിൽ കോണിൻ്റെ പൂർണ്ണമായും വെളിയിൽ നിർത്തി ചെയ്യുക, അല്ലെങ്കിൽ കോണിന് അകത്ത് നിർത്തി ചെയ്യുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ ഉദാഹരണത്തിന് തെക്ക് വടക്കായിട്ട് ചരട് പിടിക്കുമ്പോൾ നമ്മൾ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ ഒരു നിർമ്മിതി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ തെക്ക് വടക്ക് ചരട് പിടിക്കുമ്പോൾ ആ ചരട് ഈ നിർമ്മിതിക്കകത്ത് വരാൻ പാടില്ല. ഒന്നുകിൽ നിർമ്മിതിയുടെ അകത്ത് നിൽക്കണം, ഈ ചരടിനകത്ത് നിൽക്കണം, അല്ലെങ്കിൽ ചരടിന് പുറത്ത് നിർത്തി വേണം ഇത് ചെയ്യാനായിട്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം അറിയാം, പട്ടിയുടെ കൂട് അല്ലെങ്കിൽ ഇത് എവിടെയാണ് നമുക്ക് വെക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമെന്ന് പലരും ചോദിക്കുന്നത്. പട്ടിക്കൂടിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അത് നമ്മൾ കെട്ടുമ്പോൾ ഇത് ചെയ്ത് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. അതുപോലെ തന്നെ ചിലർ നമ്മൾ മതിൽ കെട്ടുമ്പോൾ മതിലിനോട് ചേർന്ന് പട്ടിക്കൂട് ചെയ്യുന്നതായിട്ട് പല വീടുകളിലും കണ്ടിട്ടുണ്ട്. അത് നല്ലതല്ല. മതിലിൻ്റെ ഭിത്തി വിട്ടിട്ട് ഇത് രണ്ടും ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം പട്ടിക്കൂട് നിർമ്മിക്കാനായിട്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാം. ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ഇതനുസരിച്ച് നമ്മുടെ വാസ്തുപരമായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നും, അതല്ല വാസ്തു നിയമങ്ങൾക്ക് വിപരീതമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദോഷമായിട്ട് വരുമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അത് നിങ്ങളുടെ ഓരോരുത്തരും, ഞാൻ പറയുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണമെന്നില്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവത്തിൽ വരുന്ന എന്താണെന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്തരത്തിൽ നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളുടെ ദോഷങ്ങളെല്ലാം പരമാവധി കുറച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.